നമസ്കാരം പ്രിയമുള്ളവരെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIA യിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മുടെ സുരേഷ് ഗോപി, എനിക്ക് മിക്കപ്പോഴും തോന്നി തോന്നിയിട്ടുള്ളത് അദ്ദേഹം ഏകലവ്യൻ എന്ന സിനിമയുടെ ഹാങ് ഓവർ ഇതുവരെ വിട്ടുമാറിയിട്ടില്ല എന്നാണ്. തൃശ്ശൂർ ഇലക്ഷൻ്റെ സമയത്ത് അദ്ദേഹത്തിൽ നിന്ന് ഇതുപോലെയുള്ള ഒരുപാട് പ്രസ്താവനകൾ നമ്മൾ കേൾക്കേണ്ടായി. ഒന്ന്, ഇലക്ഷൻ ജയിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് അഞ്ച് കേന്ദ്രമന്ത്രിമാർ അദ്ദേഹത്തിൻ്റെ ചൊൽപ്പടിക്ക്, അഞ്ച് വകുപ്പുകൾ, പ്രധാനപ്പെട്ട അഞ്ച് വകുപ്പുകൾ അദ്ദേഹത്തിൻ്റെ ചൊൽപ്പടിക്ക് നരേന്ദ്രമോദി നിർത്തിക്കൊടുക്കും. ആ അഞ്ച് മന്ത്രിമാർ അദ്ദേഹത്തിനെ ഇങ്ങനെ ഓച്ചാനിച്ച് നിൽക്കും. അങ്ങനെ അവരിലൂടെ തൃശ്ശൂരിൻ്റെയും കേരളത്തിൻ്റെയും വികസനമൊക്കെ സാധ്യമാകും. പിന്നെ അദ്ദേഹത്തിന് കുറച്ച് ഫിലിമൊക്കെ ഉണ്ട് അത്രേ. ഫിലിമിലൊക്കെ പുള്ളി കമ്മിറ്റ്മെൻറ്റ് ചെയ്തിട്ടുണ്ട്. അതിന് പുള്ളി അഭിനയിച്ചു കൊള്ളാമെന്നൊക്കെ ഒപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഫിലിമൊക്കെ തീരുന്നത് വരെ യാതൊന്നിലും പോകത്തില്ല. അങ്ങനെയൊക്കെയുള്ള ഡയലോഗ്സ് എന്ന് വെച്ചാൽ പാർലമെൻറ്റിൽ പോയാലായി അതിനൊക്കെ പുള്ളിക്ക് അവകാശവും അധികാരവും ഒക്കെ ബി ജെ പിക്കാർ കൊടുത്തു എന്ന രീതിയിലൊക്കെയാണ് അദ്ദേഹം സംസാരിച്ചത്. പിന്നെ എയിംസ് അത് കൊണ്ടുവന്നിരിക്കും തൃശ്ശൂർ എന്നാണ് പറഞ്ഞത്. പക്ഷേ പുള്ളി കേന്ദ്രമന്ത്രിയായി, അരമുറിയൻ കേന്ദ്രമന്ത്രിയായതിനു ശേഷം കേരളത്തിന് ഉള്ളത് കൂടി പോകുന്ന അവസ്ഥയാണ്. കാരണം ബഡ്ജറ്റ് പുറത്തു വരുമ്പോൾ കേരളത്തിൻ്റെ സാമ്പത്തിക പാക്കേജ് ആവശ്യപ്പെട്ടുള്ള കേരളത്തിൻ്റെ നിർദ്ദേശം പരിഗണിച്ചിട്ടില്ല, വിഴിഞ്ഞം പദ്ധതിക്ക് വേണ്ടി പ്രത്യേക പാക്കേജ് ഇല്ല, എയിംസ് ഇല്ല, ഒന്നുമില്ല. ഉള്ളത് കൂടി പോകുന്ന അവസ്ഥയാണുള്ളത് കേരളത്തിന്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വാഗ്ദാനങ്ങളൊക്കെ വെറും ജലരേഖകളായി മാറുന്നു എന്നാണ് എൻ്റെ അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.